ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. 1, 3, 10, 12, 19, 21, 28, 30 ഈ നമ്പേഴ്സുമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്ത ദിവസമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. I hate you. അതെന്തത്? എന്താ സംഭവം? ഹേറ്റ് you എന്നാ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. Past life connection. നിങ്ങളും അവരും തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് നിന്നെ ബ്ലോക്ക് ചെയ്തതാണ്. ഓക്കെ, അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തു പോയി. അപ്പം അത് നിങ്ങളെ ചൊടിപ്പിച്ചു. അപ്പം നിങ്ങളെന്തെങ്കിലുമൊക്കെ പറയേ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർ I hate you എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. സജിറ്റേറിയസ്, നിങ്ങളുടെയോ അവരുടെയോ സോഡിയക് സൈൻ സജിറ്റേറിയസ് ആയിരിക്കാം. ഹാപ്പൻസ്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സജിറ്റേറിയസ് എന്ന് പറഞ്ഞാൽ സോഡിയക് സൈൻ അങ്ങനെയാണ്. I can't forget you. അവർക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കില്ല. എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് നിങ്ങളെ എന്താ പറയുക, മനസ്സിൽ നിന്ന് കളയാനേ സാധിക്കുന്നില്ല. ഞാൻ എല്ലാം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. അവരുടെ എന്തോ ഒരു സാഹചര്യം അവർ അവസാനിപ്പിക്കാൻ തയ്യാറാണ്, നിങ്ങൾക്ക് വേണ്ടി അവസാനിപ്പിക്കാൻ തയ്യാറാണ് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. You are not my type. നിങ്ങൾ അവരുടെ ടൈപ്പേ അല്ല എന്നാണല്ലോ അവർ പറയുന്നത്, ആണോ? ഇംബാലൻസ്. ഓക്കെ, മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു ഇംബാലൻസ് നിങ്ങൾക്ക് ചുറ്റ് നടക്കുന്നുണ്ട്. എല്ലാം നല്ലതിന്. പക്ഷെ എല്ലാം നല്ലതിനാണെന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ കണ്ടുമുട്ടിയത്, പരിചയപ്പെട്ടത്, എന്താണ് ഇപ്പോൾ ഇങ്ങനൊക്കെ സംഭവിക്കുന്നത്, എല്ലാം നല്ലതിന്. പൈസീസ്, നിങ്ങളോ അവരോ പൈസീസ് സോഡിയക് സൈനിൽ ജനിച്ചവരായിരിക്കാൻ ചാൻസ് ഉണ്ട്. I am your twin flame. അതാണ് ട്വിൻ ഫ്ലെയിം ജേണി എന്ന് പറഞ്ഞാൽ അത്രയും ഒരു എന്താ പറയുക, ഡിഫിക്കൾട്ടായിട്ടുള്ള ഒരു ജേണി തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികം. പാർവതി പരമേശ്വരൻ. അപ്പോൾ ഡബിൾ കൺഫർമേഷനായ ട്വിൻ ഫ്ലെയിം കണക്ഷൻ. പാർവതി പരമേശ്വരനെ ലഭിക്കാനായിട്ട് എന്തെല്ലാം ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സ്റ്റാർസ്, സ്റ്റാർസിനെ കാണുമ്പോൾ അവർക്ക് നിങ്ങളെയും നിങ്ങൾക്ക് അവരെയും ഓർമ്മ വരുന്നുണ്ടായിരിക്കും. I miss you. Okay, അത് പിന്നെ സ്വാഭാവികമാണല്ലോ. Miss you. July, നിങ്ങളോ അവരോ ജൂലൈ മാസത്തിൽ ജനിച്ചവരായിരിക്കാൻ സാധ്യതയുണ്ട്.